കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
നിലമ്പൂർ പോലീസ് ക്യാമ്പ് ഭാഗത്ത് വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് കനോലി റെസിഡൻസ് അസോസിയേഷൻ. കാട് വെട്ടി വൃത്തിയാക്കുകയും ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തെ പഴയ വാഹനം നീക്കം ചെയ്യുകയും വേണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് നോർത്ത് ഡിഎഫ്ഒയ്ക്കും നിലമ്പൂർ എസ്എച്ച്ഒയ്ക്കും അസോസിയേഷൻ നിവേദനം നൽകി.
നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ്, എംഎസ്പി ക്യാമ്പ്, പണി നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പുലിയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചു. എംഎസ്പി ക്യാമ്പിൽ രാത്രി ഗേറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ജീവൻ രക്ഷാർത്ഥം വെടിവെച്ചതുകൊണ്ടാണ് പുലിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആഴ്ചകൾക്ക് മുൻപ് രാത്രി കടകളടച്ച് വീട്ടിലേക്ക് പോകുന്നവർ വട്ടപ്പൊയിൽ ഭാഗത്തും മറ്റും പട്ടികളുടെ അസാധാരണമായ ശബ്ദം കേട്ടതും പിന്നീട് പട്ടിയുടെ അവശിഷ്ടങ്ങൾ കണ്ടതും പ്രദേശത്ത് പുലിഭീതി ശക്തമാക്കുകയാണ്. അതേസമയം ഈ പ്രദേശത്താണ് പോലീസ് വാഹനങ്ങൾ പിടിച്ച് ഡംപ് ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ അടിഭാഗത്തായി പന്നി, മുള്ളം പന്നി, പട്ടികൾ, പാമ്പ്, മറ്റ് ഇഴജന്തുക്കൾ തുടങ്ങിയവ തമ്പടിച്ചിരിക്കുകയാണെന്നും കനോലി റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. 2 കിലോമീറ്റർ ദൂരത്തിൽ നിരവധി വ്യാപാര കെട്ടിടങ്ങളും 50-ലധികം വീടുകളുമുണ്ട്. നിരവധി കുടുംബങ്ങളും താമസിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, ചാലിയാർ പുഴ കടവിലേക്ക് സ്ത്രീകളും കുട്ടികളും മറ്റു പൊതുജനങ്ങളും ക്യാമ്പ് റോഡ് വഴിയാണ് പോകുന്നത്. ക്യാമ്പ് റോഡും പരിസരവും രാത്രി സമയത്തും ജനസഞ്ചാര മേഖലയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ശല്യമില്ലാതെ താമസിക്കാനും ചാലിയാർ പുഴ ആശ്രയിക്കുന്നവർക്ക് ഭയമില്ലാതെ സഞ്ചരിക്കാനും അവസരമൊരുക്കണമെന്നും വനം പ്രദേശത്ത് പിടിച്ചിട്ട വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നും അടിക്കാടുകൾ വെട്ടിമാറ്റണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ Conolly association president M C Abu, secretary K V Jayanthan, treasurer Seethi P Rajagopal എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം പിന്നെ കുറെ കാലങ്ങളായിട്ട് അവിടെ ഡംപ് ചെയ്ത് കിടക്കുന്നുണ്ട്. അത് ടെൻഡർ ചെയ്ത് വിളിച്ച് കുറെ നീക്കം ചെയ്ത സമയത്ത് അവിടെ എന്തോ ഒരു ഡിസ്പ്യൂട്ട് സംഭവിച്ചെന്ന് സംശയിക്കും, നമുക്കറിയില്ല. അതുകൊണ്ട് വീണ്ടും പകുതിയിലധികം ഈ ഡംപ് ചെയ്ത വാഹനങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. അത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും തമ്മിൽ പരിഹരിക്കേണ്ട ഒരു പ്രശ്നമായിരിക്കും അത്. പക്ഷെ അവിടുത്തെ താമസക്കാരായ ഞങ്ങൾക്കത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചുള്ള അതാണ്, വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്. തീർച്ചയായിട്ടും അത് മാറ്റിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വൃത്തിയായ ഏരിയ ആകും. വേണമെങ്കിൽ ടൂറിസ്റ്റ് മേഖലയൊക്കെ ആക്കാൻ പറ്റാവുന്ന ഒരു മേഖലയായിട്ട് മാറുകയാണ്. കണ്ടമാനം തേക്കുകളുള്ളതാണ്.
ഈ പുലിയാന്ന് കണ്ടതിന് ശേഷം പിന്നെ എവിടെയെങ്കിലും പുലിയുടെ പെരുമാറ്റമോ, പുലിയാന്ന് കണ്ടതിന് ശേഷം?
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.